നാഷണൽ കോർഡിനേഷൻ കമ്മിറ്റി ഓഫ് ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് and എഞ്ചിനീയേഴ്സിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. കർഷകദ്രോഹ നയത്തിനെതിരെയും വൈദ്യുതി ഭേദഗതി നിയമത്തിനെതിരെയും നടക്കുന്ന കർഷക സമരങ്ങൾക്ക് ഐക്യദാർഢ്യവുമായാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
This news brought you by
Thamam Furniture World, Bandiyod, Uppala, Thamam, the ultimate name in the world of furniture.
മാത്രമല്ല, ഈ കൃഷിക്കാർ ഉൽപ്പാദനം നിർത്തിവെച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഭക്ഷണം കിട്ടുക? അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് തന്നെ കൊള്ളയടിക്കുന്ന, അതുപോലെ തന്നെ വൻകിടക്കാർക്ക് പൂർണ്ണ വലിയ സമരത്തിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് വന്നു. അപ്പോൾ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട്
ധർണാ സമരം കർഷക സംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് CH Kunhambu ഉദ്ഘാടനം ചെയ്തു.
പരിധിയില്ലാതെ വിൽക്കാമെന്ന് പറഞ്ഞാൽ ആ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ന് ലഭിക്കുന്ന പ്രൊട്ടക്ഷൻ ഒന്നുപോലും ലഭിക്കാതെ കൃഷിക്കാരൻ പാപ്പീകരിക്കപ്പെടുന്ന നിലയിലേക്ക് പോകും. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ? Essential Commodities Act. Essential Commodities Act പറയുന്നത് ഇന്ന ഇന്ന ഉൽപ്പന്നങ്ങളെല്ലാം നമ്മുടെ അത്യാവശ്യം വേണ്ടുന്ന ഉപകരണ ഉൽപ്പന്നങ്ങൾ. ആ കൂട്ടത്തിലേക്ക് രാസവളം, കീടനാശിനി ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയിലേക്ക് അത്യാവശ്യം വേണ്ട ഉൽപ്പന്നങ്ങളെ കൂടി ഉൾപ്പെടുത്തി. അപ്പോൾ അതും ലഭ്യമാകാത്തൊരു സാഹചര്യം വരുന്നു.
KP Ashokan അധ്യക്ഷത വഹിച്ചു. V Janardhanan സ്വാഗതം പറഞ്ഞു. സദറിയാസ് S, Sandeep Radhakrishnan, K Chandran, Sasidharan K എന്നിവർ സംസാരിച്ചു. ജലാലുദ്ദീൻ നന്ദി പറഞ്ഞു. ജയകൃഷ്ണൻ A, Sreenivasan K, Pamu Shameer, Jayaraj, PP Babu എന്നിവർ മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകി. News desk, KCN.